എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. തത്തമ്മ പെണ്ണിനെ കണ്ട നമ്മുടെ പ്രസവിക്കാറായി എന്നാണ് തോന്നുന്നത്. വന്ന് കിടക്കുന്നത് കണ്ട, അമ്മയുടെ കട്ടിലിൽ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. എന്തടി പ്രസവിക്കാറായോ കുഞ്ഞ്? എല്ലായിടത്തും ചീറ്റും, ഭയങ്കര ചീറ്റലാണ്. എൻ്റെ അടുത്തും ചീറ്റും. കുട്ടികളെ എല്ലാവരെയും കടിച്ചോടിക്കുന്നു. എന്താണെന്ന് അറിഞ്ഞൂടെ ഇവക്ക് ഇപ്പം മാത്രം ഇങ്ങനെ. ഞാൻ തൊട്ട് നോക്കട്ടെ ഇവളുടെ വയറൊക്കെ നമുക്കൊന്ന് തൊട്ട് നോക്കാം കേട്ടോ. ഇത് കണ്ടോ? ഇത് കണ്ടോ? നല്ല കുഞ്ഞു വയറ് കണ്ടോ? വയറ് കണ്ടോ? എന്താടി ഇപ്പം ചീറ്റുന്നില്ലേ? അവൾക്കറിയാം ഫോട്ടോ വീഡിയോ എടുക്കണം, അതാണ് അവൾ ചീറ്റത്. അവളുടെ പാലൊക്കെ കണ്ടോ വലുതായി കണ്ടോ? കണ്ടോ വെച്ചാൽ ഒരാഴ്ചക്കകത്ത് ചിലപ്പോൾ അവൾ പ്രസവിക്കും. ഒരാഴ്ചയ്ക്ക് തീർച്ചയായിട്ടും പ്രസവിക്കും. എൻ്റെ കയ്യിലൊക്കെ കൈ വെച്ചു. ഓ ഇത്ര നേരം എന്നെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പം സ്നേഹം വന്ന്. ഓ എല്ലാവരെയും കാണിക്കാൻ പോണം അമ്മ എന്നെ എന്നൊക്കെ മനസ്സിലായി. ഇതടി തത്തമ്മോ, എന്ത് പറ്റി? വാലൊക്കെ ഇട്ടാട്ടണ കണ്ടോ? കണ്ടോ, ചക്കര കുട്ടിയാണ് നമ്മുടെ ചക്കരക്കുട്ടി. പക്ഷെ ഇവള് ഭയങ്കര വായി നോക്കിയാണ് കേട്ടോ. ഇവള് എന്നും ഇവിടെ കാണൂല, അവൾ എവിടെയൊക്കെയോ പോയിട്ടൊക്കെയാണ് വരുന്നത്. ഒന്നും ഇഷ്ടപ്പെട്ട് കാണൂല പറഞ്ഞതൊന്നും. ഓ മാറിക്കിടന്ന്. ഓ ഓ കണ്ടോ, എന്നെ കളിപ്പിക്കാനാണ് കേട്ടോ വാലിട്ടാട്ടുന്നത്. എന്തടി എന്തടി ചക്കരെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ, എല്ലാവരെയും എനിക്കിഷ്ടമാണ്. അവളുടെ കുഞ്ഞുങ്ങളാണല്ലോ എല്ലാവരും ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഒരു പുതിയ ഒരു പയ്യൻ വന്നിട്ടുണ്ടല്ലോ. തത്തമ്മോ വയറൊന്ന് കാണിച്ചോളൂ എല്ലാവർക്കും. നോക്കട്ടെ, എല്ലാവരും ഒന്ന് വയറൊന്ന് കാണട്ടെ, കാണട്ടെ, എൻ്റെ വയറൊന്ന് കാണിച്ചോളൂ. അയ്യോ കണ്ടോ ചീറ്റി കടിച്ചത് കണ്ടോ അമ്മേ? കണ്ടോ വയറൊന്നും കാണിക്കുക. എന്തിനീ കടിച്ചത് അമ്മേ? നിൻ്റെ അമ്മയല്ലേടി, എന്തിനീ കടിച്ചത് ചക്കരെ? ചീറ്റിയത് കണ്ടോ? ഞാൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചോ ഇല്ലേ? കണ്ടോ തത്തമ്മോ, അമ്മ വയറ് തടവല്ലേ ചെയ്യുന്നത്. എന്തടി ഇഷ്ടമില്ലേടി കണ്ണാ? ഇഷ്ടമില്ലേ അമ്മ തൊടുന്ന ഇഷ്ടമില്ലേ? കുഞ്ഞിന് അമ്മ തൊടുന്നത് ഇഷ്ടമില്ലേ? സുന്ദരിയുടെ മുഖം കണ്ടോ? എന്തൊരു സുന്ദരിയാണെന്ന് നോക്കിയോള്. നോക്കട്ടെ അമ്മ മുഖം നോക്കട്ടെ. അയ്യ അയ്യോ, ഓ അപ്പം സ്നേഹം വന്നു കേട്ടോ. ഇപ്പം അമ്മയെ മാന്തിയൻ്റെ സ്നേഹമാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. കുഞ്ഞ് നമ്മുടെ കുഞ്ഞല്ലേ അമ്മ, പാവം. ശരി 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 ശരി, മതിയല്ലേ, ഇത്രയും കാണിച്ചാൽ മതിയല്ലേ. ഇനി നമുക്ക് ഇനി 2-3 ദിവസം കഴിഞ്ഞ് കാണിക്കാം പ്രസവം അടുക്കുമ്പോൾ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് പ്രസവിക്കുമോ എന്തോന്ന് സംശയം പോലെ. കുറേ മീനൊക്കെ കയറി കൊടുത്ത് ഇപ്പോൾ അത് കയറിയപ്പോൾ മീനൊക്കെ കൊടുത്തു. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, സുന്ദരിയെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ. ഒന്ന് നോക്കിക്കേടി, ഒന്ന് കണ്ണ് തുറയടി, ഒന്ന് കണ്ണ് തുറയടി കള്ളിപ്പെണ്ണേ. ഇത് അമ്മയുടെ വളയൊക്കെ ഇട്ടിരിക്കുന്ന അമ്മയുടെ ഒരു ബെഡാണിത്. ഇതിലാണ് അവൾ കയറി കിടക്കുന്നത്. എന്താ തച്ചമ്മോ മതിയാക്കട്ടെ, ചച്ചമ്മയുടെ വീഡിയോ മതിയാക്കട്ടെ, വീഡിയോ മതിയാക്കട്ടെ. ചച്ചമ്മ കുട്ടി. ഓ എന്താ വാലൊക്കെ ഇട്ട് കളിപ്പിച്ച് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അവളുടെ സുഖപ്രസവത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. Okay, bye.